നമസ്കാരം, ഇത് Filmibeat Malayalam. സംസ്ഥാന അവാർഡിലെവിടെയും Mohanlal ഇനെയും Mohanlal ചിത്രങ്ങളെയും പരാമർശിക്കാതിരുന്നത് ആരാധകർക്കിടയിൽ വലിയ നിരാശയുണ്ടാക്കിയിരുന്നു. സംസ്ഥാന അവാർഡിൽ പരിഗണനയൊന്നും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് ദേശീയ അവാർഡിൽ പരിഗണിക്കപ്പെടുമെന്നുവരെ ചില രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. Mohanlal ചിത്രമായ ഒപ്പത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഒപ്പത്തിന് ദേശീയ പുരസ്കാരത്തിലൊന്നും ഇടം പിടിക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മലയാള സിനിമയിലെ തന്നെ മികച്ച കൂട്ടുകെട്ടുകളിലൊന്നാണ് Mohanlal Priyadarshan ടീമിന്റേത്. തൊടുന്നതെല്ലാം ഹിറ്റാക്കുന്ന സംവിധായകനും നായകനുമായി മലയാള സിനിമ വിശേഷിപ്പിക്കുന്ന ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമകളൊക്കെ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം Mohanlal ഉം Priyadarshan ഉം ഒരുമിച്ച ചിത്രമാണ് Oppam. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള അവാർഡ് പട്ടികയിൽ Mohanlal ഇടം നേടിയിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജന്മന അന്ധനായ ജയരാമനായിട്ടാണ് Mohanlal ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കാഴ്ച പരിമിതിയുണ്ടെങ്കിലും കേൾവിയിൽ അപാര കഴിവുണ്ട് ജയരാമന്. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ ശബ്ദമുണ്ടായാലും ജയരാമൻ തിരിച്ചറിയും. ഇനി കാര്യത്തിലേക്ക് വരാം. ചിത്രത്തിനെ ദേശീയ അവാർഡിന് പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നല്ലേ? ഇത്തവണത്തെ ദേശീയ അവാർഡ് ജൂറിയെ നയിക്കുന്നത് Priyadarshan ആണ്. സ്വന്തം ചിത്രങ്ങൾ മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്താനാകാത്തതിനാൽ ഒപ്പത്തിന് പ്രത്യേകിച്ച് ഒരു പുരസ്കാരവും ലഭിക്കാൻ സാധ്യതയില്ല. 35 വർഷമായി ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നയാൾ എന്ന നിലയിൽ പുതിയ ഉത്തരവാദിത്തം ആത്മവിശ്വാസത്തോടെ നിർവഹിക്കാനാകുമെന്ന് പ്രിയൻ പ്രതീക്ഷ പുലർത്തുന്നു. മലയാളവും ഹിന്ദിയും തമിഴും ഉൾപ്പെടെ 90-ലേറെ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ Mohanlal ചിത്രമായ ഒപ്പത്തിനെ പറ്റി ഇനി പ്രതീക്ഷയൊന്നും വേണ്ട. മറ്റു ചിത്രങ്ങളുടെ കാര്യത്തിലാകാം ഇനി പ്രതീക്ഷ മുഴുവനും. ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.